നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആലോചിക്കണം, ഷെയർ ചെയ്യാനുള്ള മനസ്സോടുകൂടെയാണോ ഞാൻ കർത്താവിനോടൊരു കാര്യം ചോദിക്കുന്നത് നമ്മൾ ആലോചിക്കണം. ഷെയർ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ, അതുകൊണ്ടാണ് you will have everything so that you may show generosity. ഔദാര്യമൊക്കെയും കാണിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും. ഞാനതിനെയാണ് സമൃദ്ധി എന്ന് കാണുന്നത്. എൻ്റെ ജീവിതത്തിലാണെങ്കിലും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരാൾക്ക് ആവശ്യമുള്ളെന്ന് ഞാൻ തിരിച്ചറിയുന്നതായ സാഹചര്യത്തിൽ അയാളെ സഹായിക്കാൻ എനിക്ക് കഴിയേണ്ടതിന് എൻ്റെ കയ്യിലുണ്ടാകുന്നതാണ് എന്ത്? സമൃദ്ധി. ഒരുത്തനൊരു 100 രൂപയുടെ ആവശ്യമുണ്ടായി, അവൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി, അല്ലെങ്കിൽ 1000 രൂപയുടെ ആവശ്യമുണ്ടായി, അല്ലെങ്കിൽ 10,000 രൂപയുടെ ആവശ്യമുണ്ടായെന്ന് വെച്ചു, അന്നേരം കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതാണ് സമൃദ്ധി. അതാണ് സമൃദ്ധി. കാര്യം എനിക്ക് ജനറോസിറ്റി കാണിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ ഉണ്ട്, ജനറോസിറ്റി കാണിക്കാനുള്ള വീടുണ്ട്, എൻ്റെ വീട്ടിൽ ആളെ കിടത്താൻ എനിക്ക് സ്ഥലമുണ്ട്, ജനറോസിറ്റി കാണിക്കാനാണ്. എൻ്റെ കാറിൽ വേറെ രണ്ടുപേരെ കൂടെ കയറ്റാൻ എനിക്ക് സ്ഥലമുണ്ട്, ജനറോസിറ്റി കാണിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം എന്തായിട്ടാണ് പറയുന്നത്? നിങ്ങളുടെ ഭോഗങ്ങളിൽ വല്ലാതെ ചിലവിടേണ്ടതിന് നിങ്ങൾ യാചിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും സ്വാർത്ഥമായ പ്രാർത്ഥനയാകരുത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എന്ന് പറയുന്നത് അതാണ് പ്രധാനം. ഇനി അടുത്തത് എന്താണ്? വിശ്വാസത്തിൻ്റെ അഭാവം. A doubtful heart, a doubtful heart. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 11:20 നോക്കുക. ഈ ഭാഗം നമ്മൾ ഒത്തിരി ഉപയോഗിച്ചിട്ടുള്ള ഭാഗമാണ്. കാര്യം വിശ്വസിക്ക് ബ്രദറെ, വിശ്വാസത്തോടു കൂടെ മലയോട് മാറിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മല മാറിപ്പോകും. വിശ്വസിക്ക് ബ്രദറെ. ശരിയാണ്, വിശ്വസിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അത് നടക്കും. പക്ഷേ ഇവിടെ പറയുന്ന വേദഭാഗത്തിൻ്റെ പഞ്ച് എന്ന് പറയുന്നത് ദൈവത്തിൽ വിശ്വാസമുള്ളവൻ ആയിരിപ്പിൻ, അല്ലാതെ നിങ്ങളുടെ വിശ്വാസത്തിൽ വിശ്വാസമുള്ളവനായിരിക്കാനല്ല. നമുക്ക് ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് നീ വിശ്വസിക്കുക, നീ വിശ്വസിക്കുക, നീ വിശ്വസിക്കുക. എംഫസിസ് എവിടെയാണ്? നീ എന്ന് പറയുന്നതിനകത്താണ്, അല്ലാതെ ദൈവത്തിൽ എന്നുള്ളതല്ല. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവൻ ദൈവികമായ, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാനുണ്ട്, ദൈവികമായ ലക്ഷ്യത്തോടുകൂടി ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ that happens, no doubt. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ദൈവത്തെ ലിമിറ്റ് ചെയ്യുന്നവനായ പത്രോസ്. തലേ ദിവസം ദൈവം എന്ത് ചെയ്തു? ഒരു അത്തിപ്പഴം കൊതിച്ചു. അത്തിപ്പഴം നമുക്കറിയാം, സ്റ്റോറി അറിയാം. അത്തിപ്പഴം കിട്ടിയില്ല, ദൈവം അത്തിയെ ശപിച്ചു. ആ ഭാഗങ്ങളൊക്കെ പോട്ടെ. അങ്ങനെ അത്തിയെ ശപിച്ച് പിറ്റേ ദിവസം വന്നപ്പോൾ അത്തി ഉണങ്ങിയിരിക്കുന്നത് കണ്ടു. അത്തി ഉണങ്ങിയിരിക്കുന്നത് കാണുന്നതും പത്രോസ് രണ്ട് ചാട്ടമാ, കർത്താവേ എന്തൊരത്ഭുതം, എന്തൊരത്ഭുതം, ഇന്നലെ നീ ശപിച്ച അത്തി കണ്ടില്ലേ, ദേവൻ ഉണങ്ങിയിരിക്കുന്നു, ഓ അയ്യോ എന്തൊരത്ഭുതം. കർത്താവ് പറയുന്നത് ആ അങ്ങനെയൊക്കെയാ എന്നാണ് പറയുന്നത്. കർത്താവ് പറഞ്ഞത്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കർത്താവ് സംസാരിക്കുന്നത് ഇച്ചിരി നമ്മുടെ ലോക്കൽ ഭാഷയിലൊക്കെയാണ് കർത്താവ് സംസാരിക്കുന്നത്, എക്കോയിലൂടെ ഒന്നും. എന്താണ് പത്രോസ് കിടന്ന് ചാടുന്നത്? മിണ്ടായില്ല. ഇവിടെ ദൈവത്തിൽ വിശ്വാസമുള്ളവനായിരിക്കും. ദൈവത്തിൽ വിശ്വാസമുള്ളവനായിട്ടല്ലയോ ഇത്രയും അത്ഭുതമൊക്കെ പറഞ്ഞത്? നമ്മുടെ നോട്ടത്തിൽ വിശ്വാസത്തിന്റെ ഒരു ബഹിർസ്ഫുരണമാണ് എന്ത്? ഓ ഇത് ആദ്യം ഉണങ്ങിയിരിക്കുന്നു, പ്രൈസ് the Lord. വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തിയായിട്ടാണ്. പക്ഷേ കർത്താവ് നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത്. അവൻ്റെ അവിശ്വാസത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് എക്സൈറ്റ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഇത് വായിച്ചപ്പോൾ ഞാൻ ആദ്യം അതിൽ ഇതെന്തൊരു കഷ്ടമാണ്. അവൻ വളരെ സന്തോഷത്തോടു കൂടെ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയപ്പോൾ, നമ്മളൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ക്രൂസൈഡ് കഴിയുമ്പോഴത്തേക്ക് കാല് നേരെ ആയവരെ എല്ലാം വിളിച്ച്, അല്ലെങ്കിൽ കൈ നേരെ ആയവരെ വയറ്റുവേദന മാറിയവരെ എല്ലാം വിളിച്ച് നമ്മൾ നിർത്തി എന്താ പറഞ്ഞാട്ടെ, മൈക്ക് പിടിച്ച് അങ്ങോട്ട് പറയിച്ച്, ആ കണ്ടോ ഈ സഹോദരിക്ക് വയറ്റുവേദനയായിരുന്നു, ഇപ്പോൾ വയറ്റുവേദനയില്ല, എല്ലാവരും കർത്താവിനെ സ്തുതിച്ചാട്ടെ. അപ്പോൾ എല്ലാവരും ഓ എന്തൊരത്ഭുതം, എന്തൊരത്ഭുതം. ഇത് തന്നെ പത്രോസും പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു മിണ്ടായിരിക്കാൻ. അങ്ങനെയാണ് ഈ ക്രൂസൈഡുകാരോടൊക്കെ കർത്താവ് എത്ര പ്രാവശ്യം പറയണം മിണ്ടായിരിക്കാൻ. എന്നറിയാമോ, ദൈവത്തെ ലിമിറ്റ് ചെയ്യുന്ന ഒരു മനോഭാവമാണിത്. കാര്യം ദൈവത്തിന് അത്തി എന്ന് പറയുന്നൊരു വിഷയമല്ല. ദൈവത്തിന് അത്ഭുതങ്ങളില്ല, മനുഷ്യനാണ് അത്ഭുതം. കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, നീ എന്താ ഈ പറയുന്നത്? എടാ, വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അതും സംഭവിക്കും. അതിനിടയ്ക്ക് അവർ അത്തിയുടെ കാര്യം പറഞ്ഞോണ്ടോ വലിയ കാര്യം പറഞ്ഞോണ്ടോ. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ കഴിവിനെക്കുറിച്ചും ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചും ബോധ്യമില്ലാത്തത് കൊണ്ട് ചില്ലറ കാര്യങ്ങൾ നമ്മൾ ചാടിക്കേറി പറയുമ്പോൾ, ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ വന്ന് പറയുകയാണ്, എനിക്ക് രാവിലെ നല്ല പനിയായിട്ടാണ് വന്നത്, പക്ഷേ ഇവിടെ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞില്ല, എന്നാലും കർത്താവ് ഇത്രയും സഹായിച്ചു, ഇത്രയും സമയം സംസാരിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വലുതായിട്ടൊന്നും ഫീൽ ചെയ്യാനൊന്നുമില്ല. പക്ഷേ അതേസമയം ഞാൻ പറയുകയാണെന്ന് വെച്ചു, ഞാൻ വേറൊരാൾ വരിക, വേറൊരാൾ കയറി വന്നിട്ട് പറയുകയാണ്, എന്ത് പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ സാക്ഷ്യം പറയട്ടെ, ഞാൻ 6 കൊല്ലം മുമ്പ് കൃഷ്ണനായരെ കണ്ടു, എനിക്ക് ക്യാൻസറാണെന്ന് ഡയഗ്നോസ് ചെയ്തു, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. കൃഷ്ണനായർ പറഞ്ഞു ഈ 3 മാസം കൂടെ ജീവിക്കത്തുള്ളെന്ന്. 3 മാസം മാത്രം കൃഷ്ണനായർ എനിക്ക് സമയം തന്നപ്പോൾ ഇതിപ്പോൾ 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് ജീവനുള്ള സാക്ഷിയായി നിൽപ്പാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്ത് പറയുമ്പോൾ നിങ്ങളെല്ലാം എന്ത് ചെയ്യും? Hallelujah, hallelujah, praise the Lord. ഓ, കർത്താവിൻ്റെ ഒരു അത്ഭുതം നോക്കണേ. പനി അന്ന് രാവിലെ എനിക്ക് പനിയായിരുന്നു, കർത്താവ് പനി മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ ഇത്രയും എക്സൈറ്റഡ് ആകാഞ്ഞ്? ഓ, അത് പനിയല്ല, അതിപ്പോൾ ഒരു പാരസെറ്റമോൾ കഴിച്ചാലും മാറാനുള്ളതേ ഉള്ളൂ. അതുപോലാണോ ക്യാൻസറൊക്കെ? കർത്താവ് പനി മാറ്റുന്ന പോലാണോ ബ്രദറെ ക്യാൻസറാ സൗഖ്യമാക്കിയിരിക്കുന്നത്? അതിനെന്താ, കർത്താവിന് പനിയും ക്യാൻസറും എല്ലാം ഒരുപോലെ ഉള്ളൂ. അതറിയാൻ വയ്യാത്തവനാണ് ക്യാൻസർ സൗഖ്യമായെന്ന് പറയുമ്പോഴത്തേക്ക് കിടന്ന് ചാടുന്നത്. പനി മാറിയതിനും ക്യാൻസർ മാറിയതിനും ഒരുപോലെ കർത്താവിന് സ്തോത്രം ചെയ്യണം. കാര്യം രണ്ടും കർത്താവിൻ്റെ എന്താണ് മനസ്സലിവിൻ്റെ ചിഹ്നമായി അവൻ ചെയ്ത കാര്യങ്ങളാണ്. എന്നോട് മനസ്സലിവ് ഉണ്ടായിരുന്നുകൊണ്ട് എൻ്റെ പനി മാറ്റി, വേറൊരാളോട് മനസ്സലിവ് ഉണ്ടായിരുന്നുകൊണ്ട് അവൻ്റെ ക്യാൻസർ മാറ്റി. അപ്പോൾ ക്യാൻസർ മാറുമ്പോൾ വലിയ സ്തോത്രവും പനി മാറുമ്പോൾ ചെറിയ സ്തോത്രവും വരുന്നത് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, ദൈവത്തെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ദൈവത്തെ അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. ചില ആളുകൾ ഓരോരുത്തരിപ്പം നമ്മളിപ്പം ലൈക്ക് MV ദേവനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നല്ല ഒരു നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ഒരു ആൾ, സംബടി Like M F Hussain. M F Hussain ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഇവിടെ ഒരു കാക്കയെ വരച്ചെന്ന് വെച്ചു. കാക്കയെ വരച്ച് കഴിയുമ്പോഴത്തേക്ക് എം എഫ് ഹുസൈനെ വിളിച്ച്, അയ്യോ സാർ വരച്ചാണോ ഇത്, അയ്യോ വളരെ മനോഹരമായിരിക്കുന്നു കേട്ടോ, അയ്യോ ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ അറിയാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് എന്തോ തോന്നുന്നു. എം എഫ് ഹുസൈൻ്റെ ഒരു പെയിൻറ്റിങ് വേണമെങ്കിൽ ഈ ബിൽഡിംഗ് മുഴുവൻ വിൽക്കേണ്ടി വരും. എം എഫ് ഹുസൈൻ്റെ ഒരു പെയിൻറ്റിങ് വേണമെങ്കിൽ ഈ ബിൽഡിംഗ് മുഴുവൻ വിൽക്കേണ്ടി വരും. ആ സമയത്ത് അദ്ദേഹം ഇവിടെ വന്നൊരു കാക്കയെ വരച്ചതിന് നമ്മൾ ഇത്രയും വലിയ എക്സൈറ്റഡ് ആയി കഴിഞ്ഞാൽ എന്താ അതിൻ്റെ സ്റ്റേജ്? ഇതുപോലെയൊക്കെ ഉള്ളൂ നമ്മൾ കർത്താവ് നമ്മളെ സൗഖ്യമാക്കിയ കാര്യമൊക്കെ പറഞ്ഞ് കിടന്ന് ചാടുന്നത്. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം, പക്ഷേ എക്സൈറ്റഡ് ആകേണ്ട കാര്യമൊന്നുമില്ല. നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ കർത്താവിൻ്റെ. അതാണ് ദൈവത്തിൽ വിശ്വാസമുള്ളവൻ ആയിരിപ്പീൻ. ചാടിയപ്പോഴാണ് പറഞ്ഞത്. നമ്മുടെ ചിന്തകൾക്കെല്ലാം വിരുദ്ധമാണ് ഈ ചിന്ത എന്ന് എനിക്കറിയാം, പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. ദൈവത്തെ പൂർണ്ണമായും അറിയുന്നവന് എല്ലാം നോർമലാണ്. ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുന്നവന് എക്സൈറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമേ ഇല്ല. അവൻ്റെ നോർമൽ ലൈഫായത്, that is normal life, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് സംശയിക്കാതെ, ഹൃദയത്തിൽ സംശയിക്കാതെ, നമ്മൾ എബ്രായ ലേഖനം 11:6 വാക്യം വായിക്കുമ്പോൾ ഫെയ്ത്ത് എന്താണെന്നുള്ളത് അവിടെ ഒരു വാക്കിനകത്ത് പറയുന്നുണ്ട്. എബ്രായർ 11:6 നോക്കുക. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും കഴിയുന്നതല്ല. വിശ്വാസത്തെക്കുറിച്ച് ശരിക്കും it's A deep, വളരെ ഡീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവിടെ ഫെയ്ത്തിനെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം ഒരാൾക്കുണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ കാണാത്ത ലോകത്തിലേക്ക് അവൻ പ്രവേശിച്ച് കഴിയുമ്പോഴാണ് ഉറപ്പുണ്ടാകുന്നത്. അവിടെ താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഭൂമി ദൈവം സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മൾ വിശ്വാസത്താലാണ് അറിയുന്നത്. അല്ലാതെ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന വ്യക്തി, അത് എഴുതിയ ആള് സൃഷ്ടിച്ചപ്പോൾ ഉണ്ടായിരുന്നോ? ഇല്ല. അവൻ കണ്ടോ? ഇല്ല. പക്ഷെ അവൻ എന്തുണ്ട്? ഉറപ്പുണ്ട്. എന്തുകൊണ്ട് ഉറപ്പുണ്ട്? വിശ്വാസത്താൽ അവൻ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ അദൃശ്യ ലോകത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഫെയ്ത്ത് എന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഒരുവന് വിശ്വാസം ഉണ്ടാകുന്നത്. ഫെയ്ത്തിനെ കുറിച്ച് കുറേ കൂടെ ആഴത്തിൽ നമുക്ക് പഠിക്കണം. അല്ലെങ്കിലുള്ള പ്രശ്നം, നമ്മൾ ഈ ഓട്ടോ സജഷൻ പോലാണ് പലപ്പോഴും ആളുകൾ ഫെയ്ത്തിനെ കാണുന്നത്. നീ വിശ്വസിക്കുക, നീ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണു ഉടച്ച് കുറേ നേരം ഓ എന്ന് പറഞ്ഞ് ഞെട്ടുന്നൊന്നുമല്ല വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ അദൃശ്യ ലോകത്തിൽ കയറി അവൻ്റെ പ്രവൃത്തികളെ അറിഞ്ഞ്, അവനെ അറിഞ്ഞ് അത് കാണുന്ന അവന് യാതൊരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമില്ല. It is normal to him because he is with God, he has seen God. വിശ്വാസം എന്നത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളല്ല, നിശ്ചയം, ഉറപ്പ്. ഉറപ്പുണ്ടാകണമെങ്കിൽ അവൻ ആ ലോകത്തിലേക്ക് പ്രവേശിച്ചേ പറ്റൂ. ദൈവത്തിൽ വിശ്വാസമുള്ളവനായിരിപ്പീൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ആഹ്വാനമാണത്. ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഡബിൾ മൈൻഡഡ്, ഒന്നും സംശയിക്കാതെ ഡബിൾ മൈൻഡഡ് ആയിട്ടുള്ള ഒരാൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് സംശയമുള്ളവൻ. ഉറപ്പെന്ന് പറയുന്നതും എന്താണ്? ചിന്ത നമ്മൾ പറയുന്ന പോലെയല്ല. ഉറപ്പെന്ന് പറയുന്നത് അവന് യാതൊരു രീതിയിലും ഒരു സെക്കൻഡ് തോട്ടോ ക്വസ്റ്റ്യനോ ഇല്ലാത്തവനാണ്. അവൻ വേറൊരു ചോദ്യവും ചോദിക്കുന്നില്ല, അവന് യാതൊരു സംശയങ്ങളുമില്ല. അതാണ് വാസ്തവത്തിൽ ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് ഞാൻ സമയമെടുക്കുന്നില്ല. അടുത്ത ഭാഗം, no come on, what we have learn. അടുത്തതെന്താണ്? A disobedient heart. 1 യോഹന്നാൻ 3:21-22 വാക്യങ്ങൾ വായിക്കും. നോക്ക്, അവൻ്റെ കൽപ്പനകളെ നാം പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും.
പ്രസാദമുള്ളത് ചെയ്യുന്നത് അവർക്ക്
കാര്യം അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവൻ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ, ഞാൻ മുമ്പേ ചോദിച്ച പോലെ, നമ്മൾ എന്ത് യാചിച്ചാലും നമുക്ക് കിട്ടുമെന്നുള്ളതല്ല ഇവിടുത്തെ ഉത്തരം. ഇവിടുത്തെ പഞ്ചെന്താണ്? അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട്. What does it mean? ഈ വ്യക്തി ദൈവകൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുന്നവനും ദൈവപ്രസാദമുള്ളതല്ലാത്ത യാതൊന്നും ആഗ്രഹിക്കാത്തവനുമാണ്. അവൻ എന്ത് യാചിച്ചാലും കിട്ടും. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അല്ലാതെ എൻ്റെ വന്യമായ മോഹങ്ങൾ കർത്താവ് സാധിപ്പിച്ചു തരുമെന്നല്ല. ഞാൻ യേശുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവനും അവന് പ്രസാദമുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവനുമാണെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നത് എന്തും അവന് പ്രസാദമുള്ളത് ആയിരിക്കും. അവന് പ്രസാദമുള്ളത് ചെയ്യുന്നുവെങ്കിൽ, നോക്കുക അടുത്ത ഭാഗം, എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും. കാര്യം ഞാൻ ആവശ്യപ്പെടുന്നത് എന്ത് മാത്രമായിരിക്കും, അവന് പ്രസാദമുള്ളത് മാത്രമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പറയുന്ന കാര്യം. ജോർജ് മുള്ളറിൻ്റെ ഒരു വൺസ് ജോർജ് മുള്ളർ പറഞ്ഞൊരു കാര്യം, I am quite sure that what all things I ask God give it to me, because അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആവശ്യപ്പെടുന്നത് ദൈവം എനിക്ക് തരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദൈവം വെളിപ്പെടുത്തിയതായ സകല കൽപ്പനകളെയും അനുസരിക്കാൻ ഞാൻ ബോധപൂർവമായിട്ട് എപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. നമുക്ക് ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളെ അനുസരിക്കാൻ ബോധപൂർവം പരിശ്രമിക്കുമ്പോൾ, അതായത് ഒരു ഡിസൊബീഡിയൻസിൻ്റെ പ്രശ്നവുമില്ല. എൻ്റെ കംഫർട്ട് സോൺ നോക്കി ഞാനൊന്നും ചെയ്യാതിരിക്കുന്നില്ല. പൂർണ്ണമായും ദൈവത്തെ അനുസരിക്കാൻ ഉള്ള ഒരു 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 വലിയ ഒരു തീരുമാനം. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, I pray for the salvation, I have no doubt that it is the will of God to save them. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പല ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സാൽവേഷന് വേണ്ടി, അല്ലെങ്കിൽ പല ആളുകൾ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാമോ? പ്രാർത്ഥിച്ച് രക്ഷിക്കപ്പെടുമ്പോൾ അവരുടെ ആ ലിസ്റ്റിൽ നിന്ന് അവരെ മാറ്റും. അങ്ങനെ രക്ഷിക്കപ്പെടാനുള്ളവരുടെ ഒരു ലിസ്റ്റ് പല പ്രാവശ്യമായിട്ട് അദ്ദേഹം എഴുതി. അനേക വർഷങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്നു. അങ്ങനെ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചത് പലപ്പോഴായിട്ട് 30,000 ആളുകൾക്ക് വേണ്ടിയാണ്. He prayed for 30,000 people and for their salvation. അതിനകത്ത് ഓൾമോസ്റ്റ് എവ്രിബഡി അക്സെപ്റ്റഡ് ജീസസ്. അദ്ദേഹം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്, അത് വാസ്തവത്തിൽ ആ കോൺഫിഡൻസ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ആൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം 5 കണ്ടീഷൻസ് പറഞ്ഞു. There are 5 conditions which I always endeavour to fulfil by Deserving these, I have the assurance of answer to my prayer. ഒന്ന്, I have no doubt that it is the will of God to save them. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ്. കാര്യം ഇവരെ രക്ഷിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവും ഇല്ല. കാര്യം ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. And if we ask anything according to his will, he heareth us. എൻ്റെ ബോധ്യം, ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എല്ലാവരും മാനസാന്തരപ്പെടുന്നത്. രണ്ട്, അവൻ്റെ ഹിതപ്രകാരം എന്ത് അപേക്ഷിച്ചാലും, 1 യോഹന്നാൻ 5:14 കാണുന്നതാണ്, അവൻ്റെ ഹിതപ്രകാരം എന്തപേക്ഷിച്ചാലും അവനത് നിങ്ങൾക്ക് നിർവഹിച്ച് തരും എന്നുള്ളത് അവൻ്റെ ബോധ്യമാണ്. പിന്നീട്, I have never pleaded for their salvation in my own name, but in the blessed name of my precious Lord Jesus and on his merits alone. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കൽ പോലും കർത്താവേ ഞാൻ സുവിശേഷം അറിയിച്ച ആളുകളൊക്കെ രക്ഷിക്കപ്പെടണമേ, കർത്താവേ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും യേശുവിൻ്റെ നാമത്തിൽ മാത്രം ഈ കാര്യം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. I always firmly believed in the willingness of God to hear my prayers. എൻ്റെ പ്രാർത്ഥനകളെ കേൾക്കുവാനുള്ള ദൈവത്തിൻ്റെ വില്ലിങ്നെസ്സിൽ ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്നു. I am not conscious of having yielded to any sin for, അദ്ദേഹം പറഞ്ഞത്, ഞാൻ ബോധപൂർവമായി ഏതെങ്കിലും പാപത്തിന് അടിമപ്പെട്ട് കിടക്കുന്നതായിട്ട് എനിക്ക് ബോധ്യമില്ല.